നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
ഭക്ഷണത്തിൽ M D M A കലർത്തി നൽകി പെൺകുട്ടിയെ ലഹരിക്കടിമയാക്കി ബലാത്സംഗം ചെയ്ത സ്വർണ്ണാഭരണം തട്ടിയെടുത്തെന്ന കേസിൽ vengara സ്വദേശി പിടിയിൽ. vengara cherur ആലുങ്ങൽ ഹംസയുടെ മകൻ ഇരുപത്തിമൂന്നുകാരനായ അബ്ദുൽ ഗഫൂറാണ് പിടിയിലായത്. kottakkal പോലീസാണ് പ്രതിയെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപതിൽ പെൺകുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴാണ് പ്രതിയെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെൺകുട്ടിയെ വീട്ടിലെത്തി ഭക്ഷണത്തിൽ M D M A കലർത്തി നൽകി ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. തുടർന്ന് ഈ ദൃശ്യങ്ങൾ യുവാവ് മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ശേഷം നിരവധി തവണ ബലാത്സംഗത്തിന് ഇരയാക്കിയതായും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ബലാത്സംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തുടർന്നതായും പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി സ്വർണ്ണമോതിരം പ്രതി കൈക്കലാക്കുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം ലഹരിയിൽ നിന്ന് മോചിതയായ ശേഷമാണ് കുട്ടി യാഥാർത്ഥ്യത്തെക്കുറിച്ചും പീഡനത്തെക്കുറിച്ചും ബോധവതിയായ ശേഷമാണ് പരാതിയുമായി വരാൻ അതിജീവിത തയ്യാറായത്. പ്രണയം നടിച്ചായിരുന്നു യുവാവ് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഈ സമയത്താണ് ലഹരിക്ക് അടിമയാണെന്ന് പെൺകുട്ടി പോലും തിരിച്ചറിയുന്നത്. ഇതിനു പിന്നാലെ പെൺകുട്ടിയെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ചികിത്സയിലൂടെ പെൺകുട്ടി ലഹരിയിൽ നിന്ന് മുക്തയായി. പിന്നാലെയാണ് പീഡന വിവരങ്ങൾ പെൺകുട്ടി വെളിപ്പെടുത്തിയത്. തുടർന്ന് kottakkal പോലീസിനെ വീട്ടുകാർ സമീപിക്കുകയായിരുന്നു. പ്രതിയുടെ കൈവശത്ത് നിന്ന് ലൈംഗിക ദൃശ്യങ്ങൾ ഉണ്ടെന്നാരോപിക്കപ്പെടുന്ന ഐഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിയെ വേങ്ങരയിൽ നിന്നും kottakkal പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂരും സംഘവുമാണ് പിടികൂടിയത്. S I Vimal, A S I Pradeep, S C P O Biju, Rafi, Jithesh, Habeeba എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, Vengara.